ഒരു ഡസൻ സാധനവുമായി എൻ്റെ കഥ തുടരുകയാണ് സുഹൃത്തുക്കളെ, തുടരുകയാണ്. ഹായ്, jeddah-യിൽ നിന്നും FAIZALNAZEER THAMARAKULAM. നമുക്ക് ഇന്നത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇന്നെന്തോന്ന് ഇപ്പം ഇന്ന് നമ്മൾ വെറുതെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങണം. നമ്മുടെ ഇക്ക വിളിച്ചു. ഫൗണ്ടേഷൻ ഡേ കേട്ടോ Saudi Arabia-യിലെ. ഇത് നമ്മുടെ അൽറയാന jeddah-യിലെ. ഫുഡും കൊണ്ട് നമ്മുടെ ഇക്ക വന്നിരിക്കുകയാണ്. റൂം വണ്ടി കയറിയിരിക്കുകയാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവുകയാണ്. ആണ് Saudi Arabia-യുടെ താമിയ. ഇക്കയുടെ കൂടെ ഇക്ക ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ രണ്ടാമത്തെ കടയിൽ വന്നിരിക്കുകയാണ്, താമിയ കടയിൽ. താമിയ കേട്ടോ, താമിയ. കേരള ഹോട്ടൽ അടിച്ചായ, നമ്മുടെ നാടൻ ചായ. മറുവേല കേട്ടോ, ഷാറയറ റോഡ്. നമ്മുടെ ഇക്ക സുന്ദരനും സുശീലനുമായി ഇക്ക. കേരള ഫൗണ്ടേഷൻ ഡേ അല്ലേ, അതിന്റെ ഒരുക്കങ്ങൾ. കാറ് നമ്മുടെ ഫ്ലാറ്റ്.
وفي خلقته هذا أمر من رب العالمين ليس في تصرف. فالسخرية التعصب الرياضي، حتى أن بعضهم الدكتور سليمان دكتور زايد.
കൺട്രോൾ. പാണ്ടയിലെ ഓട്ടം കഴിഞ്ഞു. പാണ്ടയിൽ പോയി സാധനം വാങ്ങി അവരുടെ റൂമിൽ കൊണ്ട് കൊടുത്തിട്ട് അടുത്ത ഓട്ടം എയർപോർട്ടിലോട്ട്. അത് അബ്ദുൽ അസീസ് എയർപോർട്ട് ഉണ്ടല്ലോ, ആ എയർപോർട്ടിലോട്ട് ഉള്ള വഴിയാണ്. നമ്മളിവിടെ കിടക്കുവാ. ഇവിടെ നിൽക്കുന്നതിന് ഫൈനാ, പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടേക്കുവാ. വൈബ് ഉണ്ടോ വൈബ്? കഫീലിന്റെ അനിയനെയും അവന്റെ കൂട്ടുകാരനെ നോക്കിയാണ് jeddah എയർപോർട്ടിൽ വെയിറ്റിംഗില്ല. പിന്നെ വരുമോ എന്തോ. കഫീലിന്റെ തുണിയുണ്ട് ഇവിടെ അലക്കാൻ കൊടുത്തു. ഫൗണ്ടേഷൻ ഡേ ആയിട്ട് ഇവിടെ ഒന്നും ഒരു തിരക്കുമില്ല കേട്ടോ. jeddah-യിലൊന്നും തിരക്കില്ല, എല്ലാവരും കോർണീഷനായിരിക്കും. യൂസുഫ് അലിക്കാടെ ലുലു കണ്ടോ? മറുവേല ലുലു. നമ്മുടെ മറുവ ഉണ്ടല്ലോ jeddah-യിലെ നമ്മുടെ ലുലു, നമ്മുടെ സ്വന്തം ലുലു. ഇവിടെ കൊണ്ട് നമ്മുടെ കഫീലിന്റെ ബ്ലാങ്കറ്റ് കഴുകാൻ കൊടുത്തു. അടുത്ത ഡ്യൂട്ടി ദോശയും അതിന്റെ അനുസാരിയും കഴിച്ചിട്ട് വേണ്ട നമ്മുടെ റൂമിലോട്ട് പോവാ. ഓട്ടം പിടിച്ച് പോവാണ്. വണ്ടി എടുത്ത് കീച്ചു പോവാണ്. 5 മിനിറ്റ് എന്നാ പറഞ്ഞത്. പണി കിട്ടി ഗേസ്, പണി കിട്ടി. ഫുള്ള് ബ്ലോക്കാ, ഫുള്ള് കണ്ടില്ലേ? അതിന് അങ്ങ് പോവാം, അങ്ങ് പോണം. ഞാൻ എങ്ങനെ പോയി ബ്ലോക്കിനകത്ത്? അടുത്ത ഓട്ടത്തിന് പ്രസന്റ് ആയിരിക്കുകയാണ്. 5 രൂപ കട വന്നേ അവരെ കൊണ്ട്. ദാണ്ടെ നോക്കി, 5 രൂപ കട. ഏതെടുത്താലും 5 രൂപ, ഏതെടുത്താലും 5 രൂപ. ഷാമ്പുവിനൊക്കെ 6 റിയാൽ, 6 റിയാൽ, 6 റിയാൽ, 6 റിയാൽ. സോപ്പ് 5 റിയാൽ, 5 റിയാൽ. പിള്ളേർ ഐറ്റം എല്ലാം 5 റിയാൽ. പിള്ളേർ ഐറ്റം ഫോൺ കവറിനെല്ലാം എത്ര റിയാൽ? 5 റിയാൽ.
കോട്ടയാണ് വേണ്ട, മൊത്തം ഓഫർ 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 ഓഫർ. വാരി എടുക്കാം, വാരി എടുക്കാം. ലക്ഷങ്ങളുണ്ട് വേണ്ട. ആദായ വിൽപ്പന, ആദായ വിൽപ്പന. വെറും 5 റിയാല്, വെറും 5.75 ഫിൽസ്, 5 റിയാല്. ലക്ഷങ്ങൾ വേണ്ട, കോടികൾ വേണ്ട, വാരിക്കൊണ്ടുപോകാം, വാരിക്കൊണ്ടുപോകാം, വാരിക്കൊണ്ടുപോകാം. കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം. 12 മണിക്ക് കറക്റ്റ് 12 മണിയല്ലേ ഇവിടുത്തെ?
12 മണിക്ക് നമ്മൾ കേക്ക് മുറിച്ചിരിക്കും. ഓക്കെ.
Okay okay okay. ഒരു ഡസൻ സാധനവുമായി എൻ്റെ കഥ തുടരുകയാണ് സുഹൃത്തുക്കളെ, തുടരുകയാണ്. വന്ന് കയറി അടുത്തോട്ടം കിട്ടിയിരിക്കുകയാണ്. നമ്മളിനി പോകുന്ന ഫുഡ് മേടിച്ചു കൊടുക്കാനാണ്. സമയം ഏകദേശം സമയത്രായി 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 11 മണി, 11 മണി. ഫുഡ് വാങ്ങുന്നതിന് മുന്നേ കവിൻ്റെ ബ്രദറിൻ്റെ തുണി തേക്കാൻ കൊടുക്കണം. നമ്മുടെ തേപ്പ് കട, തേപ്പ് കട, മറ്റേ അല്ല, നോർമൽ തേപ്പ് കട. നമ്മുടെ തുണിയുണ്ട്, നമ്മുടെ തുണി രണ്ടെണ്ണം ഓസാ ഇവിടുത്തെ ഫ്രീ സർവീസ് നമുക്ക്. നമ്മുടെ സുന്ദരി അവിടെ കിടന്നു. Food food food. ഞാൻ ഫുഡ് കൊണ്ട് കൊടുത്ത ലിഫ്റ്റിൽ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, കഷ്ടപ്പെടുക, പണം ഉണ്ടാക്കുക, നാട് പിടിക്കുക. ഇനി നമ്മുടെ പിള്ളേരുടെ പരിപാടി കേക്ക് മുറി, കേക്ക് മുറി കൂടെ അറ്റൻഡ് ചെയ്യട്ടെ പോയി. 11:30 12 മണിക്ക് കേക്ക് മുറി മറുവേല് അൽറയാനിൽ നിന്ന് ഞാൻ പോവാണ്. നമ്മുടെ റോസ് സൂപ്പർ മാർക്കറ്റ് റയാനിലെ, അതുകൊണ്ട് അറ്റൻഡ് ചെയ്താൽ വന്ന് കിടന്ന് ഉറങ്ങാം. പരിപാടി നശിപ്പിച്ച് പോലീസ്, പരിപാടി നശിപ്പിച്ച് ബ്ലോക്കാക്കി, റോഡ് ബ്ലോക്കാക്കി കളഞ്ഞു പോലീസുകാർ. പരിപാടി നശിപ്പിച്ച്.
നീ ഇന്നെ നോക്കി ഞങ്ങള് വെളിയിൽ നിൽക്കുവായിരുന്നടാ. നീ അവിടെ നടന്നു പോയി വണ്ടി എടുത്തോണ്ട് ഇപ്പൊ തിരിച്ചിങ്ങോട്ട് വരുവാ. നിന്നെ നോക്കി ഇന്ന് സെബൈന്റെ സൈഡിൽ നിൽക്കുവായിരുന്നു.
ആരെ വണ്ടി ഓടിക്കുന്നേരാ?
നീ ഇങ്ങോട്ട് വരുവാ, നിന്റെ കൂടെ കയറി അങ്ങ് പോകാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആ കേക്കും പിടിച്ച്.
ഇതുപോലെ ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥ ആർക്കെങ്കിലും അറിയാവോ? 12 മണിയായി, കേക്കും കൊണ്ട് ആൾക്കാർ ഇതുവരെയ്ക്കും വന്നില്ല. ആലോചിച്ചാണ് അവസ്ഥ. ഇവിടെ 12 മണിക്ക് കേക്ക് മുറിക്കണ്ടേ? കണ്ടോ, ഒരുങ്ങി കുട്ടപ്പനായിട്ടാണ് ദിൽഷാദ് പഴകുളം എത്തിയിരിക്കുകയാണ്.
അവിടോട്ട് കേട്ടോ വണ്ടി. ഇതിനകത്തോട്ട് കയറ്റി വിടണം. നമ്മളിപ്പോ ഇങ്ങ് എടുക്കൂല്ലോ.
സുദേവ് നൂറിനാട് കേക്കും കൊണ്ട് വന്നിരിക്കുകയാണ്, കേക്കും കൊണ്ട്.
ഹലോ ഗൈസ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. പ്രവാസത്തിൽ നമ്മുടെ സന്തോഷമാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് അവന്. വന്നിട്ട് കാണാം. ഓക്കെ, വരൂ.
ഇല്ലയോ?
അവനോട് ഇല്ലെന്ന് അതിൽ വെട്ടമുണ്ട്. അതൊക്കെ ഇടി അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്.
അവനവിടെ ഉണ്ടോ?
ഫൈസൽ, അഫ്സൽ,
എന്നെ അതാ വിളി, ഞാൻ ഇവിടെ പോയില്ലയോ?
പേര് മാറിപ്പോയതാ.
Line busy.
അവൻ 12.
ഇതുപോലെ ശശിയായ ഒരു വ്യക്തി കണ്ടിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോ അവനിവിടെ ഇല്ല. ഞങ്ങൾ മൂന്ന് പേര് പട്ടണത്തിൽ ശശിയായിരിക്കുകയാണ്. പ്ലാൻ ഇനി ഒന്നുകൂടെ നമ്മൾ ചെയ്യാൻ പോവാണ്. വീണ്ടും നമുക്കിത് തൊത്തോടെ വരാം.
എടാ, അവനെ 12 മണിക്ക് എന്റെ ഓട്ടം പോകുന്നു.
ഇവരെ കൊണ്ടങ്ങ് ഒരു പരിപാടി നടക്കത്തില്ല ഗേസ്. റൂം മാറിപ്പോയി ഗേസ്, റൂം മാറിപ്പോയി.
റൂം മാറിപ്പോയി, തല്ല് മേടിക്കാൻ കാര്യമില്ല.
റൂം രണ്ടും ഒരുപോലത്തെ റൂമായി പോയി ഗേസ്. ഇത് കണ്ടില്ലേ ഗേസ്, റൂം രണ്ടും ഒരുപോലത്തെ റൂം ഫ്ലാറ്റ് ആയി പോയി. വാ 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 വാ, പെട്ടെന്ന് പെട്ടെന്ന്
ഇപ്പൊ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞല്ലോ ഇപ്പൊ.
പറഞ്ഞേ.
നമ്മള് അവിടെ വെച്ച് പ്ലാൻ പാളിപ്പോയി. ഇവിടെ നമ്മൾ വീണ്ടും സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
റൂം മാറിപ്പോയി ഗേസ്.
അഫ്സൽ ബർത്ത്ഡേ.
ആ ഇക്ക ഫ്രണ്ട് നടക്ക്, ഇക്കായ പാളിച്ചുള്ള ആള്.
ഞാൻ ഇത്
അയ്യോ,
എന്ത് എവിടെ കിട്ടുന്നത്? എടാ,
birthday to you, happy birthday to.
wife തന്നെ വിട്ടയാണ് കല്യാണം കഴിക്കാൻ. നിങ്ങളുടെ വൈഫ് വരും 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 വരും.
പഴയ കാമുകി വന്ന് വിട്ടാന്ന് പറയണ, പഴയ കാമുകി വന്ന് വിട്ട കേക്കാണ് അഫ്സലിന്.
എന്നിട്ട് അതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്കാരനാണിത്.
Happy birthday to you,
നമ്മുടെ സന്തോഷമാണ്. ഇതിന് ഒരു വേറൊരു റൂമിൽ പോയി കുട്ടിയുടെ അപ്പുറത്തേന് happy birthday
പഴയ കാമുകിക്ക് നിന്നോട് സ്നേഹമുണ്ടടേ.
to you, happy birthday to you Afsal മോൻ, happy birthday.
to you. Thank you thank you thank you.
എടാ പാറ്റ. Yeah. Thank you thank you thank you.
സന്തോഷ സൂചകമായി
Happy birthday to you, happy birthday to you, many many Faisal മോൻ.
happy birthday to you.
എന്നിട്ട് നീ തന്നെ തിന്നുവാണ്.
അതല്ല
Happy birthday me.
എടേ, ഇതിന്റെ ഇതുപോലെ തന്നെ അപ്പുറത്തെ റൂമുണ്ടല്ലോ. അവിടെ പോയി കിടന്ന് എന്തോ ഓട്ടായിരുന്നു കുട്ടി.
അവിടെ ആരാ ഉള്ളെ?
അതിനകത്ത് ആളില്ലാഞ്ഞത് കാര്യമായി.
കറക്റ്റ് 12 മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയതാ. Happy birthday to you.
birthday Afsal മോൻ.
Yes,
നമ്മുടെ ചെറുക്കന്റെ ബർത്ത്ഡേ ആണ്
ഓക്കെ,
birthday നമ്മുടെ ചെറുക്കന്റെ ബർത്ത്ഡേ ആണ്.
പറയണ, മുതിർന്ന ആൾക്കാർ പറ.
നമ്മൾ ഇന്ന് പൊളിച്ചടുക്കാൻ പോയി. ഇന്ന് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ പരിപാടി.
ഫുള്ള് ഇവന്റെ ചെലവാ.
അത് ശരിയാ. അഫ്സലിക്കാടെ ബർത്ത്ഡേ ആയിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നല്ലേ? ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്.
ഇച്ചിരി ആക്റ്റീവായിട്ട് പറയണം.
നീ
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു, എനർജറ്റിക് ആയിട്ട് പറ.
ഇക്ക എങ്ങനെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു ഇക്ക?
ആളെ അടിപൊളിയായിരുന്നു, പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചു.
സൗണ്ട് കൂട്ടിയതേ ഉള്ളൂ, എക്സ്പ്രഷൻ വേറെ മാറ്റമൊന്നുമില്ല.
അത് പറ ഇക്ക.
ഭയങ്കര സന്തോഷമുണ്ട്.
അതിന് ദേഷ്യപ്പെടുന്നത്.
എന്ത് ചെയ്താലും കുറ്റമൊന്നുമില്ല അധികം.
അല്ല, ഒന്ന് ഓണായിട്ട് പറ. അല്ല അല്ല അതല്ല, സുധേണ്ടെന്ന് പറഞ്ഞു കൊടുത്തണ്ണ. സുധേണ്ടെന്ന് പറഞ്ഞു.
ബർത്ത്ഡേ എനിക്ക് വളരെ സന്തോഷമായത് പറയുന്നത്.
പ്രവാസ ജീവിതത്തിൽ വന്നിട്ട് ആദ്യത്തെ ബർത്ത്ഡേ, അതും ഭയങ്കര സർപ്രൈസ് ആയി പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത.
മസിൽ പിടിച്ചൊക്കെ പറയും.
അല്ല, ഇത് കറക്റ്റ് പറഞ്ഞു പഠിപ്പിച്ചെന്ന് തോന്നുന്നില്ല.
നമ്മുടെ അഫ്സലിന്റെ അടുത്ത പാർക്കാ.
ആ, അത് മറ്റേ ആ കേക്കൂടെ.
അഫ്സല് പറയംകുളം, പറയംകുളത്തിന്റെ അഭിമാനം.
ചാരുമൂടിന്റെ അഭിമാന താരം.
പറയംകുളത്തിന്റെ.
പറയങ്കുളത്തിന്റെ അഭിമാനം. എന്റെ സ്വന്തം ബർത്ത്ഡേക്ക് എന്റേതായിട്ടുള്ള അഭിമാനം.
1:41 ആയപ്പോ റൂമിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇനി ഉറക്കം. മാ സലാമ എല്ലാവർക്കും.